ഹലോ ഗൈസ്, എല്ലാവർക്കും അല്ലൂസ് ഐഡിക്ക് സ്വാഗതം. അപ്പൊ എന്റെ യൂട്യൂബ് ചെറ കുറച്ച് ദിവസമായിട്ട് ബ്ലോക്ക് ആയിരുന്നു. എന്താണെന്നറിയില്ല, ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ഇന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു മൂന്ന് അതിഥികൾ വന്നിട്ടുണ്ട്. ആരാന്നായിരിക്കില്ലേ? ഓക്കെ, ഞാൻ പറയട്ടെ. മൂന്ന് ലവ് ബേഡ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല ക്യൂട്ടാണ് അത്. അപ്പൊ ഞാൻ അതിനെ കാണിച്ചു തരാം. ഈ ലവ് ബേഡ്സ് എന്റെ അച്ഛന്റെ കൂട്ടുകാരന്റെ വീട്ടിൽ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്നൊരു മൂന്നെണ്ണം കൊണ്ടുപോയിക്കോ പറഞ്ഞാണ്. അപ്പൊ ഈ കൂട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു ചേച്ചിക്ക് ഒരു രണ്ട് തത്തയുണ്ട്. അപ്പൊ ആ തത്തേനെ ഞങ്ങളെ കൊണ്ടുപോകുമ്പോ കൊണ്ടുപോകാൻ കരുതിയിട്ട് മേടിച്ചാണ് അവര്. അപ്പൊ ഞങ്ങ അത് അവര് എറണാകുളം പോയി. അപ്പൊ ഇത് അവിടെ കാലിയായി കിടക്കുക. അപ്പൊ നമുക്ക് തന്നു. അപ്പൊ നമ്മളിതില് ഇതിലേക്ക് ഇട്ട് വെച്ചു. അപ്പൊ ഇവര് കഴിക്കുന്ന മെയിനായിട്ട് കഴിക്കുന്ന ഫുഡ് ഇതാണ്. ദാ ഇതാണ് അവര് മെയിനായിട്ട് കഴിക്കുന്ന ഫുഡ്. അപ്പൊ നമ്മളൊരു കുറച്ച് കുറേ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവര് എന്തൊക്കെ കഴിക്കുക? കഞ്ഞിക്കൂർക്ക ഉണ്ട് അതില്, പിന്നെ തുളസി ഉണ്ട്, പിന്നെ ഈ ഫുഡ് കഴിക്കും, പിന്നെ ഗോതമ്പ്, അരി, അങ്ങനെയൊക്കെ കുറേ കുറച്ച് ഇലകളൊക്കെ തിന്നും, കരിവേപ്പില അതൊക്കെ അവർ തിന്നും കേട്ടോ. കണ്ടോ ഗൈസ്, മൂന്നെണ്ണം നല്ല രസമുണ്ട് കാണാൻ. നീലുണ്ട്, മഞ്ഞുണ്ട്, പിന്നെ പലതരം കളറുള്ളതുണ്ട്. നല്ല രസമില്ലേ ഗൈസ്? പിന്നെ ഇന്നലെ അച്ഛൻ പോ അച്ഛൻ ഒരു സ്ഥലത്ത് പോയപ്പോൾ അതിന് കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് അവിടെ ഒരു രണ്ട് മണ്ണിന്റെ ഒരു കുടം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഓട്ടയിൽ കൂടെ പോയിട്ട് കടന്നുറങ്ങാലോ. അപ്പോൾ തണവൊക്കെ ആയാൽ നമുക്ക് അവർക്ക് അവിടെ കടന്നുറങ്ങാം. പിന്നെ അതിന്റെ ഉള്ളിൽ കുറച്ച് തുണികൾ രണ്ടെണ്ണത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിടക്കുമ്പോൾ ഒരു സുഖാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവരുടെ കുറേ വീഡിയോസൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ വീഡിയോ ഇടുകയാണെങ്കിൽ ഇവരെയും കൂടി കാണിക്കുന്നുണ്ട് നമ്മൾ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.